Hi all, it's Monday morning. ഇന്നലെ രാത്രി ഏകദേശം കുറച്ച് പരിപാടികളൊക്കെ ചെയ്തു വെച്ചിട്ടാണ് കിടക്കാൻ പോയത്. ഇതാ ഗ്യാസിൽ കാണുന്നില്ലേ മൂന്ന് പാത്രങ്ങൾ, അത് ഒന്നിതാ എപ്പോഴത്തെയും പോലെ ചോറാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുക്കറിൽ പരിപ്പും പച്ചക്കറികളൊക്കെ വേവിച്ച് വെച്ചതാണ് സാമ്പാറിനേക്കായിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ രാത്രി വേവിച്ച് വെക്കുമ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതാ ഇതിൽ തേങ്ങ വറുത്തും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അത്ര ടെൻഷനൊന്നും ഇല്ലാണ്ട് പണികൾ തുടങ്ങാം. അടുക്കളയിൽ വന്നാൽ ആദ്യം തന്നെ ചെയ്യുന്നത് ഈ ചോറ് റെഡിയാക്കലാണ്. അപ്പോൾ ഇതൊന്ന് കത്തിച്ചിട്ട് നന്നായിട്ടൊന്ന് പതച്ച് വരുമ്പോഴേക്ക് നമ്മുടെ അരി വെന്തിട്ടുണ്ടാവും. ആദ്യമൊക്കെ വീടെടുത്തൊരു നാല് വർഷത്തോളം, അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മുടെ ഹൗസ് വാമിങ് കഴിയുന്നത്. അപ്പോൾ നാല് വർഷത്തോളം ഞാൻ വിറകടുപ്പ് കത്തിച്ചിട്ട് തന്നെയാണ് ചോറ് വെച്ചുകൊണ്ടിരുന്നത്. മക്കൾക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ രാവിലെ തന്നെ ഈ വിറക് കത്തിക്കൽ. അത് നമ്മൾ ഒറ്റക്കാകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിപ്പോൾ അമ്മയോ ഏട്ടൻ്റെ ഭാര്യയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ പണികളും എല്ലാവരും ഷെയർ ചെയ്തെടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് വരില്ല. ഇവിടെയാണെങ്കിലോ നല്ല വേവുള്ള കുറുവരിയില്ലേ, അതേ എല്ലാവർക്കും പറ്റുള്ളൂ. അപ്പം നല്ല ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഇതിൻ്റെ വേവ് നോക്കണമല്ലോ. ഈ ഒരു ട്രിക്സ് എനിക്ക് അറിയില്ലായിരുന്നു. ആ സമയത്താണ് എൻ്റെ സിസ്റ്റർ ഈ ഒരു ട്രിക്സ് പറഞ്ഞിരുന്നത്. അവൾ കല്യാണം കഴിച്ച വീട്ടിൽ അവിടുത്തെ അമ്മ ഇങ്ങനെയാണ് ചോറ് വെക്കാറെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ സിസ്റ്റർ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകൾ കേട്ടോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ്. അങ്ങനെ ഞാനിപ്പോൾ ഒരു ആറ് വർഷത്തോളം ഈ ഒരു മെത്തേഡിൽ ചോറ് വെക്കാൻ തുടങ്ങിയിട്ട്. അതിനിടയിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ സാമ്പാർ റെഡിയാക്കലാണ്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. എന്നിട്ട് അതിനിടയിൽ ഞാൻ പുളിയും കൂടി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കട്ടെ. ഇനിയിപ്പോൾ ഇതാ ഈ പാത്രത്തിൽ വെണ്ടക്ക ഉപ്പേരിക്ക് വേണ്ടിയിട്ട് എല്ലാം മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ടക്കൊക്കെ നമുക്ക് അരിഞ്ഞിടാൻ എളുപ്പമാണ്. പക്ഷേങ്കിൽ അതിൻ്റെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടാവുമല്ലോ, അത് നോക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ തലേ ദിവസം എന്നാലും നമുക്ക് നല്ല റിലാക്സ് ചെയ്തിട്ട് ചെയ്യാം. തലേ ദിവസം തന്നെ ഞാൻ നന്നായി കഴുകിയെടുത്ത് അരിഞ്ഞിട്ട് അതിൽ തന്നെ എല്ലാം മഞ്ഞളും മുളകും ഉപ്പും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ബോക്സിലാക്കി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ പാൻ വെച്ചിട്ട് വറവിലേക്ക് അങ്ങ് ഇട്ടാൽ മതി, വേഗം തന്നെ ഉപ്പേരിയായി കിട്ടുമല്ലോ. തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ വഴുതിനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പെരക്കും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ തണുപ്പ് മാറുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ. എൻ്റെ മക്കൾക്ക് ചോറ് തന്നെ വേണം കേട്ടോ ഉച്ചക്ക്. ചില മക്കൾ ചോറ് കഴിക്കില്ലല്ലോ. എനിക്കറിയുന്ന അധികം മക്കളും ചോറ് വേണ്ട ഉച്ചക്ക്, ചായക്കൂട്ടിൽ മതി എന്ന് പറയും. പക്ഷേങ്കിൽ ഇവിടെ ചോറ് തന്നെ നിർബന്ധമാണ്. അതുകൊണ്ട് എനിക്കും നല്ല സുഖമാണ്. കാരണം രാവിലെ തന്നെ ഈ ഒരു പരിപാടികൾ അങ്ങ് കഴിയും. പിന്നെ നമുക്ക് ചിക്കനോ മീനോ എന്തൊക്കെ ഉണ്ടെങ്കിൽ പിന്നീടാക്കിയാൽ മതിയല്ലോ. പിന്നെ മോളുടെ കാര്യം പറയാൻ വേണ്ട, മോള് പറയും ഒന്നും വേണ്ട അമ്മേ, തൈരും ചോറും മാത്രം മതിയെന്ന്. അത്രയും അവൾക്ക്, എനിക്കിപ്പോൾ വയ്യാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ പറയും മെസ്സെന്ന് തിന്നോ മോളെ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമല്ല. അപ്പം പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ആക്കിയിട്ടങ്ങ് കൊടുക്കും. അപ്പോൾ ഇതാ വറുത്ത തേങ്ങ എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മുടെ പച്ചക്കറി കഷ്ണത്തിലേക്കങ്ങ് ചേർത്താൽ മതി. അതിനിടയിൽ ഈ പാനില്ലേ അതൊന്നുകൂടി കഴുകിയിട്ട് നമ്മൾ വെണ്ടക്കുപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സാമ്പാർ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം വറവിട്ടാൽ മതി. ഈ സാമ്പാർ എന്ന് പറയുന്നത് ഓരോ നാട്ടിലും ഓരോ ടേസ്റ്റിലായിരിക്കും അല്ലേ സാമ്പാർ ഉണ്ടാവുക. ഇപ്പം നമ്മളിപ്പോൾ വടകരയാണ്, വടകര നാട്ടിൽ തന്നെ നമ്മളിപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ കഴിക്കുന്ന സാമ്പാർ വേറെയാണ്, ഞാനുണ്ടാക്കുന്ന സാമ്പാർ വേറെയാണ്, എൻ്റെ ചേച്ചി ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ ടേസ്റ്റ് വേറെയാണ്. എന്താണെന്നറിയില്ല, ഓരോരുത്തരുടെ കൈകൾ മാറുമ്പം തന്നെ അതിൻ്റെ ടേസ്റ്റ് ഡിഫറൻസും ഉണ്ടാവും. ഇന്നലെ തന്നെ പഴങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഞാൻ പോയിട്ട് സദ്യ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ടേസ്റ്റ് സാമ്പാറിന്, ഭയങ്കര ടേസ്റ്റ്. നമ്മൾ ഈ അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന സാമ്പാറിനൊക്കെ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ. പിന്നെ ഞാൻ പണ്ട് ഒരു അഞ്ച് വർഷം മുന്നേ പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടായിരുന്നേ. എൻ്റെ ഏണ്ടി അവിടെ ആയിരുന്നു. അവിടെ നിന്ന് ഒരു ചേച്ചിയുടെ വീട്ടിൽ നിന്നായിരുന്നു ഫുഡ്. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെയാണ്, നമ്മൾക്ക് ഇവിടെ ഈ നാട്ടിൽ നിന്ന് അവിടെ പോകുമ്പോൾ ആ ഒരു വ്യത്യാസമില്ലേ, അവരുടെ മുന്നിൽ നിന്ന് പൊങ്കാലയിടുന്നവർക്കൊക്കെ അവർ ഫുഡ് തരും. രാവിലെ തന്നെ ഇഡ്ഡലിയും സാമ്പാറായിരുന്നു, ഉച്ചയ്ക്ക് ചോറും ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചേച്ചി ഒറ്റക്കാണ് എല്ലാം വെച്ചത്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു, കാരണം ഇത്രയും പേർക്ക് ഒറ്റയ്ക്ക് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതൊന്നും ഒരിക്കലും നമ്മുടെ ലൈഫിൽ നിന്നേ മറന്നു പോകാത്ത കാര്യങ്ങളാണ്. അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതിലില്ലാത്ത കഷ്ണങ്ങളില്ല കേട്ടോ. നമ്മളിവിടെ വടകര നാട്ടിൽ യൂസ് ചെയ്യാത്ത എല്ലാ കഷ്ണങ്ങളും ആ ഒരു സാമ്പാറിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു സാമ്പാർ ഇലയില്ലേ, അതും അതിലുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ഒരു ഇലയെല്ലാം അവിടെ നിന്ന് വാങ്ങിയിട്ട് ഇവിടെ നട്ട് പൊടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ സാമ്പാറിൽ വറവിട്ടതിന് ശേഷം അതേ പാന് കഴുകിയിട്ട് നമ്മൾ വീണ്ടും ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ഇനി വെണ്ടക്ക ഉപ്പേരി വെക്കണം. ഇനിയിപ്പോൾ അത് കഴുകിയിട്ട് നേരെ വഴുതിനി പൊരിക്കുകയും ചെയ്യണം. അപ്പോൾ ഒരേ പാൻ തന്നെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പാത്രം കഴുകാൻ കുറച്ച് കുറവുണ്ടാവും. പിന്നെ ഈ രാവിലത്തെ തിരക്കിനിടയിൽ ഞാൻ മറന്നു പോകാതെ ചെയ്യുന്ന വേറൊരു കാര്യമാണ് നാളത്തേക്കുള്ള അരി വെള്ളത്തിലിടൽ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ ഈ കറി ഇതായതുകൊണ്ട് തന്നെ നാളെ ഇഡ്ഡലിയാക്കാന്ന് വിചാരിച്ചിട്ട് അതിന് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി ഒന്ന് വേറെ പാത്രത്തിൽ ഒഴിച്ച് വെക്കാണ്. എന്നിട്ട് ആ കുക്കർ അപ്പം തന്നെ അങ്ങ് കഴുകി കഴിഞ്ഞാൽ ആ പണിയും അവിടെ കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതാ ഉപ്പേരി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും ഒന്ന് പാത്രത്തിലേക്ക് മാറ്റിയേക്കാണ്. എന്നിട്ട് ഇതേ പാനിൽ തന്നെ വഴുതിനി ഒന്ന് പൊരിച്ചെടുക്കാണ്. എൻ്റെ കയ്യിലുള്ള എല്ലാ പാത്രങ്ങളും സ്റ്റീൽ തന്നെയാണ് കേട്ടോ. ഈ സ്റ്റീൽ പാത്രങ്ങളാകുമ്പോൾ നമുക്ക് ലൈഫ് ലോങ് നമ്മുടെ കൂടെ തന്നെ നിൽക്കും. നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങൾ വാങ്ങിയാൽ മതി. നമ്മളിപ്പോൾ വില കുറഞ്ഞിട്ട് വാങ്ങുമ്പോൾ ചില സമയം തുരുമ്പുണ്ടാവും, അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങിയാൽ മതി ഈ സ്റ്റീൽ പാത്രങ്ങൾ വാങ്ങുമ്പോൾ. പിന്നെ നമ്മൾ ഈ യൂട്യൂബ് വീഡിയോസ് കാണുമ്പോൾ ചില കിച്ചണിലും പിന്നെ പാത്രങ്ങളിലൊക്കെ നമ്മൾ വണ്ടടിച്ചു, എന്ത് ഭംഗിയാണ് കാണാൻ, എനിക്ക് വാങ്ങണം എന്നൊക്കെ തോന്നും അല്ലേ. പക്ഷേങ്കിൽ അങ്ങനെ തോന്നുവാണെങ്കിൽ നല്ലവണ്ണം ഒന്ന് ചിന്തിക്കുക, ഇതെനിക്ക് വേണോ വേണ്ടയോ. കാരണം ചില പാത്രങ്ങൾ കാണാൻ മാത്രമായിട്ട് ആ ഭംഗിയുണ്ടാവും, യൂസ്ഫുൾ ആയിരിക്കില്ല. അതുകൊണ്ട് ഒന്ന് ചിന്തിക്കുക. ഇനിയിപ്പോൾ നമുക്ക് അത്രയും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമ്മൾ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുക എന്ന് മാത്രം. അല്ലാണ്ട് നമ്മൾ ഈ കാണുന്നതൊക്കെ ഓൺലൈനിൽ നിന്ന് ഒന്നും വാങ്ങിക്കൂട്ടണ്ട കേട്ടോ, വെറുതെ പൈസ കളയാണ്. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആണോ എന്ന് ചിന്തിച്ചിട്ട് മാത്രം വാങ്ങിയാൽ മതി. ഞാനീ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് കേട്ടോ. കാരണം ഞാൻ പണ്ടൊരു ഹോം ബേക്കറായിരുന്നേ. അപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ പൈസ എൻ്റെ കയ്യിലുണ്ട്.
പേഴ്സണലി ഇഷ്ടം പോലെ വരും. നമ്മളിപ്പോൾ കേക്ക് ഓർഡേഴ്സ് വരുന്നത്, നമ്മളത് ചെയ്ത് കൊടുക്കുന്ന, പൈസ വാങ്ങിക്കുന്നത്, വേറെ ചിലവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പിന്നെ എൻ്റെ ഡ്രസ്സിനും അങ്ങനെയൊന്നും ഞാൻ ചിലവാക്കില്ല. പക്ഷേ എനിക്ക് ഈ അടുക്കളയിലുള്ള സാധനങ്ങൾ അത് ഭയങ്കര ക്രേസാണ്. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നും ഓൺലൈനിൽ നിന്ന് വാങ്ങും, ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങുക. കാരണം പോയിട്ട് അങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റില്ലല്ലോ. ഈ ആമസോൺ നോക്കിയിട്ട് പിന്നെ കണ്ടിഷ്ടാവും, ആ ഇത്രയല്ലേ. അതിൽ നമുക്ക് വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഓൺലൈനിൽ നോക്കുമ്പോൾ അതിലൊരു ഈ two hundred three hundred rate വരുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. അതേസമയം നമ്മൾ ഷോപ്പ് പോയിട്ട് ആ ഒരു റേറ്റ് കാണുമ്പോൾ അത്രയുണ്ട് എന്ന് തോന്നും. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ നമ്മൾ ഈ വീട്ടിൽ നിന്ന് പേർച്ചേസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതെല്ലാം ഞാൻ ഇപ്പോഴാണ് പഠിക്കുന്നത്. അങ്ങനെ കുറേ പൈസ കളഞ്ഞു, അത്ര തന്നെ. പിന്നെ ഇപ്പം നന്നായിട്ട് ആലോചിച്ചിട്ടേ എന്ത് കാര്യവും ചെയ്യാറുള്ളൂ. നമ്മൾ ഒരു കാര്യം വാങ്ങിക്കുമ്പോൾ പോലും നന്നായിട്ടൊന്ന് ചിന്തിക്കും, അത് നമുക്ക് ആവശ്യമുണ്ടോ, യൂസ്ഫുൾ ആണോ, ഇത് വേണോ, ഇത് ഭംഗിക്ക് മാത്രമാണോ എന്നൊക്കെ നന്നായിട്ട് ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ ഇപ്പോൾ എൻ്റെ രാവിലത്തെ കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, വൃത്തിയാക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളുടെ ടിഫിൻ ബോക്സിലേക്ക് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.